ഇനി ഏഹ്, കോഴിക്കോട് ജില്ല ഇന്ന് ആകാംക്ഷയുടെ ഒരു രാഷ്ട്രീയ വാർത്തയാണ്. ശരിക്കും ഒരു പൊളിറ്റിക്കൽ ന്യൂസിനപ്പുറം ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വാർത്ത. വരും മണിക്കൂറുകൾ അതിന്റെ വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരെ അറിയിക്കും. കാരണം കോഴിക്കോട് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആ, ഒരു മീറ്റിംഗ് നടക്കാൻ പോവാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയ കേസുമായി ബന്ധപ്പെട്ട് സി പി എം അടിയന്തര ജില്ലാ കമ്മിറ്റി യോഗം അല്പസമയത്തിനകം ഏഹ്, ഇന്ന് നടക്കും. പി എസ് സി കോഴക്കേസ് സി പി എം തള്ളിയ സാഹചര്യത്തിൽ വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായ പ്രമോദ് കോട്ടൂളിയുടെ പേരിൽ മറ്റു കുറ്റങ്ങൾ ചാർത്തി നടപടി എടുക്കും എന്നാണ് സൂചന. കോഴിക്കോട് സി പി എമ്മിനെ സംബന്ധിച്ച ഏറെ നിർണായകമാണ് ഇന്ന് നടക്കുന്ന അടിയന്തര പ്രാധാന്യത്തോടെയുള്ള ഈ ജില്ലാ കമ്മിറ്റി യോഗം. വിവരങ്ങൾ ആ, അഭിരാമി നൽകും. അഭിരാമി, ഈ കോഴ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി ഐ എം അടിയന്തര ജില്ലാ കമ്മിറ്റി അല്പസമയത്തിനകം ചേരും. ആ, പ്രമോദ് കോട്ടൂളിയുടെ കാര്യത്തിൽ ഏതൊക്കെ തീരുമാനങ്ങൾ എടുക്കാനാണ് സാധ്യത? നടപടി ഏതറ്റം വരെ പോകുമെന്നാണ് കരുതേണ്ടത്? അഭിരാമി, പറഞ്ഞോളൂ.
രാജേഷ്, പി എസ് സി കോഴ വിവാദത്തിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ ഇന്ന് അടിയന്തര പ്രാധാന്യത്തോടെ ചേരുന്ന സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നടപടിയുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. പ്രമോദ് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് പരാതിക്കാരിൽ നിന്ന് പണം കൈപ്പറ്റിയതിന് തെളിവുകൾ നേതൃത്വത്തിന് ലഭിച്ചതോടെയാണ് പാർട്ടി നടപടിയിലേക്ക് കടക്കാനൊരുങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രമോദ് ഫോട്ടോ എടുത്ത് പരാതിക്കാർക്ക് അയക്കുകയും മന്ത്രിയുടെ പി എ എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുകയും ചെയ്തതിനുള്ള തെളിവുകളാണ് ലഭിച്ചതെന്നാണ് വിവരം. കൂടാതെ ആരോഗ്യമന്ത്രിയുടെ പി എ എന്ന് പറഞ്ഞ് മറ്റു പലരെയും വിളിച്ചതിനുള്ള തെളിവുകളും പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. തന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കാനാണ് പ്രമോദ് കോട്ടൂളി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സെൽഫി എടുത്ത് പരാതിക്കാരിക്കും ഭർത്താവിനും അയച്ചത്. പരാതിക്കാരിയായ യുവതിയുമായി നിരന്തരം നടന്ന ഫോൺ സംഭാഷണങ്ങളുടെ തെളിവുകളും പാർട്ടി നേതൃത്വത്തിന് ലഭിച്ചതായാണ് സൂചന. പി എസ് സി അംഗത്വത്തിനായി കോഴ നൽകുന്നത് സംബന്ധിച്ച് സാരം സംസാരമാണ് ഈ ഫോൺ കോളിലുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന C P M Kozhikode town area committee യോഗം ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. യോഗത്തിൽ പ്രമോദ് കോട്ടൂളി തന്റെ ഭാഗം വിശദീകരിച്ചു. കൂടാതെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയും പ്രമോദ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. എന്നാൽ മേൽപ്പറഞ്ഞ മൂന്ന് തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചു എന്ന സൂചന പാർട്ടി നേതൃത്വം പ്രമോദ് കോട്ടൂളിക്ക് കൈമാറിയിരുന്നു. അല്പസമയത്തിനകം സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗം ചേരും. ഈ യോഗത്തിലാകും പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം അന്തിമ തീരുമാനമുണ്ടാകുക. അതേസമയം വിഷയത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നടപടികളിൽ സംസ്ഥാന കമ്മിറ്റിക്ക് അതൃപ്തിയുമുണ്ട്. ഇത്തരത്തിൽ ഗൗരവമേറിയ പരാതി ഉണ്ടായിട്ടും ജില്ലാ കമ്മിറ്റി അത് വേണ്ട വിധത്തിലല്ല കൈകാര്യം ചെയ്തതെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി പ്രമോദ് കോട്ടൂളിയിൽ അവസാനിക്കില്ല എന്ന സൂചനയും പാർട്ടി വൃത്തങ്ങൾ നൽകുന്നുണ്ട്. വിവാദത്തിൽ ഉൾപ്പെട്ട മുതിർന്ന രണ്ട് നേതാക്കൾക്കെതിരെയും നടപടിയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് സംസ്ഥാന കമ്മിറ്റിയാകും തീരുമാനിക്കുക. രാജേഷ്.
തീർച്ചയായും ആ, അഭിരാമി അഭിരാമി റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ആ, ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് ഇന്ന് കോഴിക്കോട്ടേക്കായിരിക്കും. കാരണം സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അടിയന്തര പ്രാധാന്യത്തോടെ ജില്ലാ കമ്മിറ്റി മീറ്റിംഗ് അല്പസമയത്തിനകം ചേരും. ആ, തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ആ ഒരു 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 ആഘാതത്തിൽ നിന്നും മോചിത ആയി വന്നിട്ടില്ല ശരിക്കും സി പി ഐ എം നേതൃത്വം. ആ സമയത്താണ് മറ്റൊരു വലിയ വിവാദം, അതായത് പി എസ് സി മെമ്പറാക്കണമെങ്കിൽ ഇത്ര ലക്ഷം രൂപ വേണം എന്ന രീതിയിലൊരു ആരോപണം, ഒരു പരാതി വരുന്നു. അത് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി തള്ളുന്നു. പക്ഷേ അത് സംസ്ഥാന നേതൃ- നേതൃത്വം സി പി ഐ എം ജില്ലാ ഘടകത്തിന് വീഴ്ച പറ്റി എന്ന രീതിയിൽ ആ, കാര്യങ്ങൾ പറയുന്നു. ഇത് തള്ളി, ഈ ഒരു ആ, അങ്ങനെ ഒരു കാര്യമില്ല, മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വം അത് പറയുന്നുണ്ടെങ്കിലും ഏ, പ്രമോദ് കോട്ടൂളി എന്ന ഈ വിവാദത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായ ആരോപണ വിധേയനായ ആ ആ, നേതാവിനെതിരെ എന്ത് നടപടി സി പി ഐ എം കൈക്കൊള്ളും എന്നതാണ് ഇന്ന് ഏറെ കൗതുകം. അതേസമയത്ത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ കാര്യം കൂടി അതാണ്. അല്പസമയത്തിനകം ഇതിൻ്റെ ആ, ആ, കൂടുതൽ വിവരങ്ങളും അതിൻ്റെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരെ ഞങ്ങൾക്ക് അറിയിക്കാൻ സാധിക്കും എന്ന് കരുതുന്നു. ഏതായാലും ആ, വാർത്താപ്രഭാതം ചെറിയൊരു ഇടവേള എടുക്കുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തിരി തിരികെ എത്താം. കാരണം നിങ്ങളൊക്കെ തുടരുക, ഞങ്ങളോടൊപ്പം തുടരുക. കാരണം രണ്ടാം ശനിയാണ്, ഉറക്കം എഴുന്നേറ്റ് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഉറങ്ങി എഴുന്നേറ്റ് ഉടനെ തന്നെ ഈ ടി വിയുടെ മുന്നിൽ തന്നെ തുടരുക, കോഴിക്കോട് വിഷനൊപ്പം തുടരുക. ഉടനെ എത്താം തിരികെ.